ഹലോ ഫ്രണ്ട്സ്, പക്ഷികളുടെ ലോകത്ത് അത്ഭുതങ്ങൾ നിറഞ്ഞ കൂട് നിർമ്മാണത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? മൂന്ന് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. സാധാരണ രീതിയിൽ പക്ഷികൾ മുട്ടയിട്ട് അവയുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിന് വേണ്ടി കൂടുകൾ നിർമ്മിക്കുന്നത്. എന്നാൽ അതിൽ പക്ഷിലോകത്ത് ഇല്ല എന്ന് വേണം പറയാൻ. നമ്മളൊക്കെ പെണ്ണ് കെട്ടാൻ സമയമാകുമ്പോൾ പെൺ വീട്ടുകാർക്ക് വീട് ഇഷ്ടമാക്കുന്നതിന് വേണ്ടി പഴയ വീടുകൾ പുതുക്കുകയും പെയിൻ്റ് അടിക്കുകയും പുതിയ വീടുകളൊക്കെ പണിയുകയും ചെയ്യുന്നു. കാരണം വീട് കൂടി ഇഷ്ടപ്പെട്ടാൽ മാത്രമേ പെണ്ണിനെ കെട്ടിച്ചു തരികയുള്ളൂ. ഈ ഒരു അവസ്ഥയാണ് പക്ഷിലോകത്തെ ഈ പക്ഷിക്ക് ഉള്ളത്. വീട് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് ഏറ്റവും മനോഹരമായി തീർന്നാൽ മാത്രമേ ഇണക്കിളികൾ ഈ കൂട്ടിൽ വന്ന് ഇവയോടൊപ്പം ജീവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ ചുള്ളിക്കമ്പുകൾ കൊണ്ടും നാരുകൾ കൊണ്ടും ടണൽ പോലെ ഉണ്ടാക്കുന്ന വലിയ കൂടുകളുടെ ചുറ്റും മനുഷ്യനിർമ്മിതമായ പ്ലാസ്റ്റിക്കുകളും പിന്നീട് ആൺകിളിയുമായി ചേർന്ന് ആ ഇഷ്ടപ്പെടുന്ന കൂട്ടിൽ അനേക കാലം ഒരുമിച്ച് വസിക്കും.
ഇതുപോലെ.
വൈവിധ്യം നിറഞ്ഞ കിളികളെ കൂടുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ.